സുഹൃത്തുക്കളെ, ഇന്ന് മെയ് 31. ഇന്നലെ നമ്മൾ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെടുത്തി മെയ് 30-ന് ഒരു 10-75ഓളം ചൂണ്ടുവിരൽ കവിതകൾ ഈ കാവ്യശിഖ 2024 ജാനുവരി 30-ന് പ്രസിദ്ധീകരിച്ച മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം എന്ന് പറയുന്ന ചൂണ്ടുവിരൽ കവിതകളുടെ കുറേയധികം സ്നാപ്പുകളായിട്ട് നമ്മൾ ചെയ്തിരുന്നു. 2 വരി, 4 വരി, 6 വരിയൊക്കെയാണ് ഈ കവിതകൾ. അതിനനുസരിച്ച് വ്യത്യസ്തമായ കവികളായതുകൊണ്ട് വ്യത്യസ്തമായ സ്നാപ്പുകളായിട്ട് തന്നെയാണ് അത് വരുന്നത്. വളരെ നീണ്ട കവിതകളും നീണ്ട കഥകളൊക്കെ നമ്മൾ സ്നാപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ചെറുതും വേണ്ടി വരും. ഇപ്പോൾ ഇത് രാവുണ്ണി എഡിറ്റ് ചെയ്തിട്ടുള്ള കരിവെള്ളൂർ മുരളി 2024 ജനുവരി 30-ന് പ്രസിദ്ധീകരിച്ച ലളിതകലാ അക്കാദമിയുടെ ഗ്രൗണ്ടിലായിരുന്നു, അവിടുത്തെ വേദിയിലായിരുന്നു. അപ്പോൾ അത് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. അതിനകത്ത് നമ്മൾ 1172 മുതൽ സ്നാപ്പുകളായിട്ട് മുന്നോട്ട് പോകുകയാണ്. നോക്കാം. വൈഗ ദേവിയുടെയാണ് സ്നാപ്പ് നമ്പർ 1172. വൈഗാദേവി പറയുന്നു, നന്മ മരത്തിൽ, ആദ്യം നിന്ന് വായിച്ചു നോക്കാം. നന്മ മരത്തിൽ ചോട്ടിലിരുന്ന് തിന്മകളൊക്കെ ചെയ്തിടുന്നോർ പ്രതിഷേധിക്കാം നന്മകൾ നമുക്കൊന്നായി വീഴ്ത്താം ജാതി കോമര വാഴ്ചകളെ. ഒരു സ്നാപ്പായിട്ട് വരുമ്പോൾ ഇങ്ങനെ സംഭവിക്കേക്കും. നന്മ മരത്തിൻ ചോട്ടിലിരുന്ന്, നന്മ മരത്തിൻ ചോട്ടിലിരുന്ന് തിന്മകളൊക്കെ ചെയ്തിടുന്നോർ, തിന്മകളൊക്കെ ചെയ്തിടുന്നോർ പ്രതിഷേധിക്കാം നമ്മൾക്കൊന്നായി വീഴ്ത്താം ജാതി കോമര വാഴ്ചകളെ, വീഴ്ത്താം ജാതി കോമര വാഴ്ചകളെ. നന്മ മരത്തിൻ ചോട്ടിലിരുന്ന് തിന്മകളൊക്കെ ചെയ്തിടുന്നോർ പ്രതിഷേധിക്കാം നമ്മൾക്കൊന്നായി വീഴ്ത്താം ജാതി കോമര വാഴ്ചകളെ. സ്നാപ്പ് നമ്പർ 1173 ജെസ്സി MP ആണ്. ഇനിയും ചിതലരിച്ചിടാത്തൊരാ പുസ്തകത്തിലും, ഇനിയും ചിതലരിച്ചിടാത്തൊരാ പുസ്തകത്തിലും നിറം കെട്ടൊരാ മൂവർണ്ണ കൊടിയിലും പ്രത്യാശ അർപ്പിക്കണോ നമ്മൾ, പ്രത്യാശ അർപ്പിക്കണോ നാം. ഇനിയും ചിതലരിച്ചിടാത്തൊരാ പുസ്തകത്തിലും നിറം കെട്ടൊരാ മൂവർണ്ണ കൊടിയിലും പ്രത്യാശയർപ്പിക്കണോ നാം. ഒരു രണ്ട് ചോദ്യമാണ്. ഈ പ്രത്യാശ അർപ്പിക്കണം, ഇന്ത്യൻ ഭരണഘടനയിലും പ്രത്യാശ അർപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്നാപ്പ് നമ്പർ 1170, സ്നാപ്പ് നമ്പർ 1174 രജീഷ് കുരുവട്ടൂർ. ജനാധിപത്യ നാട്ടിൽ, മതേതരത്വ നാട്ടിൽ ഇന്നെത്ര ഭയാനകമീ വാക്യം. ജനാധിപത്യ നാട്ടിൽ, മതേതരത്വ നാട്ടിൽ ഇന്നെത്ര ഭയാനകമീ വാക്യം. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്. ജനാധിപത്യ നാട്ടിൽ, മതേതരത്വ നാട്ടിൽ ഇന്നെത്ര ഭയാനകമീ വാക്യം എന്ന് രജീഷ് കുരുവട്ടൂർ. സ്നാപ്പ് നമ്പർ 1175-ലേക്ക് വരുമ്പോൾ ആർ.കെ. അട്ടപ്പാടിയുടെ വാക്കുകളാണ്, വരികളാണ്. നീയും ഞാനും എന്ന് ചിന്തിക്കുന്നതല്ല, നീയും ഞാനും എന്ന് ചിന്തിക്കുന്നതല്ല, നമ്മളെന്ന് ചിന്തിക്കുമ്പോഴാണ് ജനാധിപത്യം. നമ്മളെന്ന് ചിന്തിക്കുമ്പോഴാണ് ജനാധിപത്യം. എന്നാൽ അവർ ചിന്തിക്കുന്നതോ, ഏകാധിപത്യം, ഏകാധിപത്യം. അതാണ് ഇന്നത്തെ ഭരണാധിപത്യം, അതാണ് ഇന്നത്തെ ഭരണാധിപത്യം. നീയും ഞാനും എന്ന് ചിന്തിക്കുന്നതല്ല, നമ്മളെന്ന് ചിന്തിക്കുമ്പോഴാണ് ജനാധിപത്യം. എന്നാൽ അവർ ചിന്തിക്കുന്നതോ ഏകാധിപത്യം. അതാണ് ഇന്നത്തെ ഭരണാധിപത്യം. അടുത്തത് സ്നാപ്പ് നമ്പർ 1176 ബിന്ദു കെ.ടിയുടെ വരികളാണ്. രാജസദസ്സിൽ തെരുവിൽ വയലിൽ, രാജസദസ്സിൽ തെരുവിൽ വയലിൽ, രാജസദസ്സിൽ തെരുവിൽ വയലിൽ പെണ്ണുടയോടെ അഴിച്ചു രസിപ്പു, പെണ്ണുടയാട അഴിച്ചു രസിപ്പു, പെണ്ണുടയാട അഴിച്ചു രസിപ്പു, പെണ്ണിൻ മാംസം തിന്നുമതിക്കൂ, തിന്നുമതിപ്പു കൗരവരധികാരത്തിൻ ഗർവിൽ. പെണ്ണിൻ മാംസം തിന്നുമതിപ്പു കൗരവരധികാരത്തിൻ ഗർവിൽ. ദുഷ്ടകുലത്തെ കൊയ്യുകയാദ്യം, പാടം കൊയ്യൽ പിന്നീടാവാം. ദുഷ്ടകുലത്തെ കൊയ്യുകയാവാം, ദുഷ്ടകുലത്തെ കൊല്ലുകയാദ്യം, കൊയ്യുകയാദ്യം, ദുഷ്ടകുലത്തെ കൊയ്യുകയാദ്യം, പാടം കൊയ്യൽ പിന്നീടാവാം. സ്നാപ്പ് നമ്പർ 1177 ബഷീർ കോട്ടക്കൽ, ബഹ്ർ കോട്ടക്കൽ. മെതിക്കുന്നു ഭാരതമനവും മാനവും, മെതിക്കുന്നു ഭാരതമനവും മാനവും, മാലോകർ വാഴ്ത്തിയ ഭരണമൂല്യങ്ങളും നാനാത്വമേകൊത്ത മലരും മധുവും നിസ്സംഗ മൗനികൾക്കിനിയെന്തുണ്ട് ബാക്കി.
മെതിക്കുന്നു ഭാരതമനവും മാനവും മാലോകർ വാഴ്ത്തിയ ഭരണമൂല്യങ്ങളും നാനാത്വമേകത്വമെന്ന നാനാത്വമേകത്വ മലരും മധുവും നിസ്സംഗ മൗനികൾക്കിനി എന്തുണ്ടു ബാക്കി? സ്നാപ്പ് നമ്പർ 1178, ജോവാന ജുവൽ എം. ജോവാന ജുവൽ എമ്മിന്റെ വരികൾ നോക്കാം. സഞ്ചാരപഥങ്ങളിൽ പെണ്ണിന്റെ മാനം പഞ്ചാഗ്നിയിലെരിയുന്നു വികലമാം വികലമാം ചിന്തയാൽ വികൃതരോ മർത്യർ. സഞ്ചാരപഥങ്ങളിൽ പെണ്ണിന്റെ മാനം പഞ്ചാഗ്നിയിൽ എരിയുന്നു വികലമാം ചിന്തയാൽ വികൃതരോ മർത്യർ, വികൃതരോ മർത്യർ. പുച്ഛത്തോടുകൂടിയുള്ള ചോദ്യമാണ്. സഞ്ചാരപഥങ്ങളിൽ പെണ്ണിന്റെ മാനം പഞ്ചാഗ്നിയിലെരിയുന്നു വികലമാം ചിന്തയാൽ വികൃതരോ മർത്യർ. സ്നാപ്പ് നമ്പർ 1179 എം പാർത്ഥിവന്റെ വരികളാണ്. എം പാർത്ഥിവൻ. മല കടന്നു വന്നവർ, മല കടന്നു വന്നവർ മതിച്ചെടുത്ത രാജ്യമെന്ന്, മതിച്ചെടുത്ത രാജ്യമെന്ന്, മല കടന്നു വന്നവർ മതിച്ചെടുത്ത രാജ്യമെന്ന് ചുരുട്ടിയെടുത്തവർ, ചുരുട്ടി ചുരുട്ടിയെടുത്തവർ ചുട്ടുതിന്നു രസിക്കവേ, ചുട്ടുതിന്നു രസിക്കവേ, സ്വാർത്ഥത കരങ്ങളാൽ മേനി മറച്ച, സ്വാർത്ഥത സ്വാർത്ഥത കരങ്ങളാൽ മേനി മറച്ച ഉടയാടകൾ കാറ്റിൽ പറത്തി രസിക്കവേ, ഉടയാടകൾ കാറ്റിൽ പറത്തി രസിക്കവേ, രക്ഷകന്റെ കരങ്ങളെത്തി പൂമേനി മറച്ചിടും, രക്ഷകന്റെ കരങ്ങളെത്തി പൂമേനി മറച്ചിടും. ഷാഹിദ എം ടി വാഴക്കാട്. ഷാഹിദ എം ടി വാഴക്കാടിന്റെയാണ് 1180. മോട്ടർ ഓൺ ചെയ്തിട്ടുള്ള ഓവർഫ്ലോയുടെ ശബ്ദമാണ്, മഴയല്ല. അത് കുറച്ച് കഴിഞ്ഞ് നിൽക്കും. ഷാഹിദ എം ടി വാഴക്കാട്. മണിപ്പൂർ മരിച്ചത് നീതിയാണ്. ശവപ്പെട്ടിയിലിട്ട് അവസാന ആണിയും അടിക്കുന്നതിന് മുൻപ് തിരിച്ചെടുത്ത് പുതുജീവൻ നൽകണം. മണിപ്പൂർ മരിച്ചത് നീതിയാണ്. ശവപ്പെട്ടിയിലിട്ട് അവസാന ആണിയും അടിക്കുന്നതിന് മുൻപ് തിരിച്ചെടുത്ത് പുതുജീവൻ നൽകണം. മരിക്കുന്നതിന് മുൻപ്, സോറി, ശവപ്പെട്ടിയിലിട്ട് അവസാന ആണിയും അടിക്കുന്നതിന് മുൻപ് തിരിച്ചെടുത്ത് പുതുജീവൻ നൽകണം. ഇതാണ് ഷാഹിദ എം ടി വാഴക്കാട് ആഹ്വാനമാണ്. സാഫിന സലീം കേച്ചേരി. സാഫിന സലീം കേച്ചേരിയുടെ വാക്കുകൾ 1151-ാമത്തെ സ്നാപ്പിലേക്കാണ് നമ്മൾ കടക്കുന്നത്. 1151. മണിപ്പൂരിന്റെ മാറിൽ രക്തപുഷ്പമായി പൊഴിഞ്ഞുപോയി സോദരരെ. മണിപ്പൂരിന്റെ മാറിൽ രക്തപുഷ്പമായി പൊഴിഞ്ഞുപോയി സോദരരെ.
കണ്ടില്ലെന്ന് നടിക്കുന്ന ഭരണകൂടമേ, കണ്ടില്ലെന്ന് നടിക്കുന്ന ഭരണകൂടമേ, അന്ധമായ ജാതി വിദ്വേഷത്തിന്റെ വിഷവിത്ത് നട്ടുമുളപ്പിച്ച് കൊയ്തവർക്ക് മാപ്പില്ല. അന്ധമായ ജാതി വിദ്വേഷത്തിന്റെ വിഷവിത്ത് നട്ടുമുളപ്പിച്ച് കൊയ്തവർക്ക് മാപ്പില്ല. സ്നാപ്പ് നമ്പർ 1182-ലേക്ക് കടക്കുമ്പോൾ ഷബ്ന അബൂബക്കർ. ഷബ്ന അബൂബക്കർ എന്ന് പറയുന്നത് നോക്കാം. വർഗീയ ചിന്തകൾ കൊടികുത്തി വാഴുമ്പോൾ, വർഗീയ ചിന്തകൾ കൊടികുത്തി വാഴുമ്പോൾ വെറിപൂണ്ട ചെന്നായ്ക്കൂട്ടമോ പെരുകുന്നു. വെറിപൂണ്ട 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 ചെന്നായക്കൂട്ടമോ പെരുകുന്നു. എങ്കിലും തോൽക്കില്ല, എങ്കിലും തോൽക്കില്ല, തോൽക്കില്ല. ഭാരത നാടിനെ കളങ്കപ്പെടുത്തുന്ന ഫാസിസം വാഴ്ത്തില്ല. ഭാരത നാടിനെ കളങ്കപ്പെടുത്തുന്ന ഫാസിസം വാഴ്ത്തില്ല. വർഗീയ ചിന്തകൾ കൊടികുത്തി വാഴുമ്പോൾ വെറിപൂണ്ട ചെന്നായ്ക്കൂട്ടമോ പെരുകുന്നു, എങ്കിലും തോൽക്കില്ല. ഭാരത നാടിനെ കളങ്കപ്പെടുത്തുന്ന ഫാസിസം വാഴ്ത്തില്ല. നെക്സ്റ്റ് സ്നാപ്പ് നമ്പർ 1183 സൈമൺ താളിക്കോട്. ജനാധിപത്യം, ജനാധിപത്യം പെറ്റുവളർത്തിയ, ജനാധിപത്യം പെറ്റുവളർത്തിയ ഭാരതമാതേ കരയരുതേ, ഭാരതമാതേ കരയരുതേ. ജനാധിപത്യം പെറ്റുവളർത്തിയ ഭാരതമാതേ കരയരുതേ, കരയരുതേ. അശോകനെ വാഴ്ത്തും നാടിതെങ്കിൽ, അശോകനെ വാഴ്ത്തും നാടിതെങ്കിൽ കൊല്ലരുതിനിയും കൊല്ലരുതേ. അശോകനെ വാഴ്ത്തും നാടിതെങ്കിൽ കൊല്ലരുതിനിയും കൊല്ലരുതേ. കലിംഗ യുദ്ധത്തിന്റെ ഭീകരത കണ്ടുകൊണ്ട്, അതെല്ലാം കബന്ധങ്ങൾ കണ്ടുകൊണ്ട്, ദുരന്തങ്ങൾ കണ്ടുകൊണ്ട് യുദ്ധം വേണ്ടാന്ന് തീരുമാനിച്ച് ബുദ്ധമതം സ്വീകരിച്ച ആളാണ് അശോകൻ. അദ്ദേഹത്തിന്റെ പ്രതീകമായിട്ട് നമ്മൾ അശോക ചക്രം പോലും നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ അശോക ചക്രവർത്തി ബുദ്ധിസത്തിന്റെ സ്വാധീനം, വേവ് ലെങ്ത്, അത് ഒരുപാട് പേരിലേക്ക് പിന്നീട് നമ്മൾ പറയാറുണ്ട്. അബ്രാഹം ലിങ്കൻ മുതൽ ലോകത്തിലെ മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്ന, മാനവികത ഉയർത്തിപ്പിടിക്കുന്ന, ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ മനുഷ്യരിലും ബുദ്ധന്റെ ഒരു റേ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഗതിയാണ് ഇവിടെ പറയുന്നത്. ജനാധിപത്യം പെറ്റു വളർത്തിയ ഭാരതമാതേ കരയരുതേ, അശോകനെ വാഴ്ത്തും നാടിതെങ്കിൽ കൊല്ലരുതിനിയും കൊല്ലരുതേ. നെക്സ്റ്റ് 1184-ലേക്ക് കിടക്കാണ്. സ്നാപ്പ് നമ്പർ 1184 ബിജു ടി ആർ പുത്തഞ്ചേരിയുടെ വരികളാണ്. ഇന്ത്യയുടെ കരള് ചിന്തുന്നൊരു ചിത്രം, ഇന്ത്യയുടെ കരള് ചിന്തുന്നൊരു ചിത്രം, അശാന്തിതൻ മരണമണി, അശാന്തിതൻ മരണമണി. ഇന്ത്യയുടെ കരളു ചിന്തുന്നൊരു ചിത്രം, അശാന്തിതൻ മരണമണി മുഴങ്ങുന്ന ശബ്ദം, അശാന്തിതൻ മരണമണി മുഴങ്ങുന്ന ശബ്ദം, നാടാകെ ഉയരുന്ന നെറികെട്ട ഗന്ധം, നാടാകെ ഉയരുന്ന നെറികെട്ട ഗന്ധം.
മണിപ്പൂരിനുള്ളിലെ വർഗവെറി യുദ്ധം, മണിപ്പൂരിനുള്ളിലെ വർഗവെറി യുദ്ധം, മണിപ്പൂരിനുള്ളിലെ വർഗവെറി യുദ്ധം. സ്നാപ്പ് നമ്പർ 1185 നമ്മുടെ പ്രിയപ്പെട്ട കാവ്യശിഖയുടെ ഓൾ ഇൻ ഓളായ വിപ്ലവ കവി സുധീഷ് ചന്ദ്രൻ സഖാവിന്റെ വരികളാണ്. നോക്കാം. യാചനോളില് വേദനോളില്, യാചനോളില് യാചനോളില് വേദനോളില്, നൊലോളിയാളില് നൊലോളിയാളില്, ഭീഷണിയോളില് ഭീഷണിയോളില്, മുറിവോളില് മുറിവോളില്, മൗനങ്ങളില് മൗനങ്ങളില് ജീവനുള്ളോരുടെ ശബ്ദം. ഇങ്ങനെയാണപ്പോ ഇങ്ങനെയാണപ്പോ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, ഇങ്ങനെയാണപ്പോ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. യാതനയോളില് വേദനോളില് നിലോളിയോളില് നിലോളിയോളില്, ഭീഷണിയോളില് ഭീഷണിയോളില്, മുറിവോളില് മൗനങ്ങളില് ജീവനുള്ളോരുടെ ശബ്ദം, ജീവനുള്ളോരുടെ ശബ്ദം. ഇങ്ങനെയാണപ്പോ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. സുധീഷ് ചന്ദ്രൻ സഖാവിന്റെ വരികളാണ്. കാവ്യശിഖയുടെ മറ്റൊരു നെടുന്തൂണായ വനജ രാജഗോപാലിന്റെ വരികളാണ്. 1186-ലേക്ക് നമ്മൾ കടക്കുന്നു. അന്ധത ബാധിച്ചു മടിക്കുത്തഴിക്കും, അന്ധത ബാധിച്ചു മടിക്കുത്തഴിക്കും മതഭ്രാന്തിനെ അകറ്റുവാൻ, അന്ധത ബാധിച്ചു മടിക്കുത്തഴിക്കും മതഭ്രാന്തിനെ അകറ്റുവാൻ, അതാളിക്കത്തിക്കും രാജ്യദ്രോഹികളെ ആട്ടിയകറ്റുവാൻ, അതാളിക്കത്തിക്കും രാജ്യദ്രോഹികളെ ആട്ടിയകറ്റുവാൻ ഒരു വരിയെങ്കിലും കുറിക്കുക, ഒരു വരിയെങ്കിലും കുറിക്കുക. ജനങ്ങളെ നിങ്ങൾ ഉദ്ബോധരാവുക, ജനങ്ങളെ നിങ്ങൾ ഉദ്ബോധരാവുക. ഒരു വരിയെങ്കിലും ഫാസിസത്തിനെതിരെ, വർഗീയതയ്ക്കെതിരെ, മതഭ്രാന്തിനെതിരെ കുറിക്കുക എന്നാണ് വനു പറയുന്നത്. സ്നാപ്പ് നമ്പർ 1187 ശശി കാതിക്കുടം. ശശി കാതിക്കുടത്തിന്റെ വരികൾ നോക്കാം. പിച്ചു ചീന്തിയ നഗ്നതകൾ എന്നൊരു ആവേശം നരാധമർക്ക്, പിച്ചു ചീന്തിയ നഗ്നതകൾ ഇന്നൊരു ആവേശം നരാധമർക്ക്. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ കാത്തുകൊള്ളണേ എൻ്റെ രാജ്യത്തെ, കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ കാത്തുകൊള്ളണേ എൻ്റെ രാജ്യത്തെ, മാനത്തെ കശാപ്പുകാരിൽ നിന്നും. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ കാത്തുകൊള്ളണേ. വിലാപം പോലെയാണ്. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ കാത്തുകൊള്ളണേ എൻ്റെ രാജ്യത്തെ, മാനത്തെ കശാപ്പുകാരിൽ നിന്നും. ദൈവത്തിനൊന്നും ചെയ്യാനില്ല.
ശശി കാതിക്കുടം. മനുഷ്യര് ഉണർന്ന് പ്രവർത്തിക്കുക, സംഘടിതരാവുക, വേറെ മാർഗമൊന്നുമില്ല. നെക്സ്റ്റ് 1188 സൈഫു റഷീദ്. സൈഫു റഷീദിന്റെ വരികളിലേക്ക് പോകാം. നാണം മരിച്ച കട്ടാളക്കൂട്ടം നഗ്നരാക്കി മാതൃത്വം കശക്കിയെറിഞ്ഞ നാരീമണികൾക്കായി ശബ്ദമുയർത്തുക. നാണം മരിച്ച കട്ടാളക്കൂട്ടം നഗ്നരാക്കി മാതൃത്വം കശക്കിയെറിഞ്ഞ നാരീമണികൾക്കായി ശബ്ദമുയർത്തുക. സ്നാപ്പ് നമ്പർ 1189 ആബ്ദ യൂസഫ് മൊരിയ. ആബുദ യൂസഫ് മൊരിയയുടെ വരികൾ നോക്കാം. പെണ്ണേ നീ പെങ്ങളെന്നത് പാഴ്വാക്കായി തുടരും, പെണ്ണേ നീ പെങ്ങളെന്നത് പാഴ്വാക്കായി തുടരും, പിഴുതെറിഞ്ഞ നാണവും മാനവും പതുങ്ങി നിൽക്കും, പിഴുതെറിഞ്ഞ നാണവും മാനവും പതുങ്ങി നിൽക്കും, ഇത്രമേൽ കനിവ് പറ്റിയ നീതി ഉറങ്ങിയ മണ്ണായി മാറിയോ നീ ഭാരതമേ, ഇത്രമേൽ കനിവ് പറ്റിയ നീതി ഉറങ്ങിയ മണ്ണായി മാറിയോ നീ ഭാരതമേ, നീതി ഉറങ്ങിയ മണ്ണായി മാറിയോ നീ ഭാരതമേ. ഇതാണ് ആബിദ യൂസഫ് മൊരിയുടെ വരികൾ. സ്നാപ്പ് നമ്പർ 1190 ആബ്ദയുടെ വരികളാണ്. ആബിദയുടെ വരികൾ. ഭാരതാംബ ഞാൻ വിലപിക്കുന്നു മനം പൊട്ടി കഴിഞ്ഞില്ലെനിക്ക് എൻ മടിത്തട്ടിൽ അഭയം തേടി കുരുന്നുകൾക്ക് തണലേകിടാൻ. ഭാരതാംബ ഞാൻ വിലപിക്കുന്നു മനം പൊട്ടി, മനം പൊട്ടി വിലപിക്കുന്നു മനം പൊട്ടി കഴിഞ്ഞില്ലെനിക്ക് എൻ മടിത്തട്ടിൽ അഭയം തേടിയ കുരുന്നുകൾക്ക് തണലേകിടാൻ കഴിഞ്ഞില്ലെനിക്ക്, കഴിഞ്ഞില്ലെനിക്ക് എൻ മടിത്തട്ടിൽ അഭയം തേടിയ കുരുന്നുകൾക്ക് തണലേകിടാൻ കഴിഞ്ഞില്ലെനിക്ക്. ഭാരതാംബ ഞാൻ വിലപിക്കുന്നു, വിലപിക്കുന്നു. പൊട്ടിക്കരയുന്ന മൂഡിലാണ്. വിലാപം മാത്രമായിട്ട് കാര്യമില്ല എന്നും കൂടി സൂചിപ്പിക്കുകയാണ്. സ്നാപ്പ് നമ്പർ 1191 അജിത ശിവദാസനിലേക്ക് എത്തുകയാണ് നമ്മൾ. സ്നാപ്പ് നമ്പർ 1191. അശാന്തിക്കെതിരെ അശാന്തിക്കെതിരെ ശാന്തിയോതാൻ, അശാന്തിക്കെതിരെ അശാന്തിക്കെതിരെ ശാന്തിയോതാൻ, വസ്ത്രാക്ഷേപം ചെയ്ത കൈകൾ കെട്ടുവാൻ, വസ്ത്രാക്ഷേപം ചെയ്ത കൈകൾ കെട്ടുവാൻ, വർണ്ണവർഗ വൈരത്തിൻ വേരറക്കുവാൻ, വർണ്ണവർഗ വൈരത്തിൻ വേരറക്കുവാൻ പുനർജനിക്കണോ മഹാത്മാക്കൾ, പുനർജനിക്കണോ മഹാത്മാക്കൾ.
കുറച്ച് ആക്ഷേപഹാസ്യത്തിലാവുമ്പോഴോ, അശാന്തിക്കെതിരെ ശാന്തിയോതാൻ, വസ്ത്രാക്ഷേപം ചെയ്ത കൈകൾ കെട്ടുവാൻ, വർണ്ണവർഗ വൈരത്തിൻ വേറിറക്കുവാൻ പുനർജനിക്കണോ മഹാത്മാക്കൾ? ഓരോ വ്യക്തിയും മഹാത്മാവായി മാറുക എന്നുള്ളതാണ് ഇതിനുള്ള മറുപടി. അച്യുത ശിവദാസന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1192, ഡോക്ടർ മോളി ജോസഫ്. നിസ്സംഗതയുടെ മൗനത്തിൽ, നിസ്സംഗതയുടെ മൗനത്തിൽ മുഖം പൂഴ്ത്തുന്ന ജനാധിപത്യം, നിസ്സംഗതയുടെ മൗനത്തിൽ മുഖം പൂഴ്ത്തുന്ന ജനാധിപത്യം, ഇന്ത്യൻ സാംസ്കാരികതയുടെ ജീർണരൂപം, ഇന്ത്യൻ സാംസ്കാരികതയുടെ ജീർണരൂപം. ഇനിയെങ്കിലും കൊട്ടിഘോഷങ്ങളും പെരുമ്പറകളും നിർത്തൂ, നിങ്ങൾ നഗ്നരാണ്. ഇനിയെങ്കിലും കൊട്ടിഘോഷങ്ങളും പെരുമ്പറകളും നിർത്തൂ, നിങ്ങൾ നഗ്നരാണ്. സ്നാപ്പ് നമ്പർ 1193 ആൻസി അബ്ബാസിന്റെ വരികളാണ്. സ്ത്രീത്വത്തെ ചവിട്ടിത്തേച്ചും കത്തിച്ചും നരാധമന്മാർ അഴിഞ്ഞാടുമ്പോൾ നേരിന്റെ കൊടുംവെയിലിൽ നീതി എന്ന മരീചിക തേടി ഞാനും. സ്ത്രീത്വത്തെ ചവിട്ടി തേച്ചും കത്തിച്ചും നരാധമന്മാർ അഴിഞ്ഞാടുമ്പോൾ നേരിന്റെ കൊടുംവെയിലിൽ നീതി എന്ന മരീചിക തേടി, നീതി എന്ന മരീചിക തേടി ഞാനും. സ്നാപ്പ് നമ്പർ 1194 മിഥു കെണിച്ചിറ. രണ്ട് വരിയുള്ളൂ. വിവേചനത്തിന്റെ മറുഭാഗം അധികാരമല്ല, വിവേചനത്തിന്റെ മറുഭാഗം അധികാരമല്ല, വിവേചനത്തിന്റെ മറുഭാഗം നീതിയാണ്. വിവേചനത്തിന്റെ മറുഭാഗം അധികാരമല്ല, വിവേചനത്തിന്റെ മറുഭാഗം നീതിയാണ്. വിവേചനത്തിന്റെ മറുഭാഗം നീതിയാണ്. നീതിക്ക് വേണ്ടി പോരാടുക എന്നാണ് പറയുന്നത്. സ്നാപ്പ് നമ്പർ 1195 നസീഫ കെ സി. നസീഫ കെ സി പറയുന്നു, മണിപ്പൂരിൽ പിച്ചിച്ചീന്തിയത്, മണിപ്പൂരിൽ പിച്ചിച്ചീന്തിയത് സംസ്കാര സമ്പന്നതയുടെ പാരമ്പര്യം, സംസ്കാര സമ്പന്നതയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഭാരത മണ്ണിലെ ഓരോ പൗരന്റെയും മാനുഷിക മൂല്യം കൂടിയാണ്. പ്രസ്താവനയാണ്. മണിപ്പൂരിൽ പിച്ചിച്ചീന്തിയത് സംസ്കാര സമ്പന്നതയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന, സംസ്കാര സമ്പന്നതയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഭാരത മണ്ണിലെ ഓരോ പൗരന്റെയും മാനുഷിക മൂല്യം കൂടിയാണ്. പ്രസ്താവനയാണ്.
പ്രസ്താവനയും കവിതയായി മാറുന്നൊരു കാലമാണ്. സ്നാപ്പ് നമ്പർ 1196-ലേക്ക് നമ്മൾ എത്താണ്. സനിമോന്റെ വരികളാണ്. അവർ തിരികെ വരും, അവർ തിരികെ വരും. വെന്തുവെണ്ണീറായവർ, വെന്തുവെണ്ണീറായവർ, മാനം നൊന്തവർ, മാനം നൊന്തവർ, തീക്ഷ്ണവേദനകളുടെ അതിശക്തമായ പ്രവാഹമായി അവർ തിരിച്ചു വരും. സ്പാർട്ടാക്കസിന്റെ നാടകം കളിക്കുമ്പോൾ അതിൽ അവർ തിരിച്ചു വരും, നമ്മൾ തിരിച്ചു വരും എന്ന് പറയുന്ന അടിമകളുടെ ഒരു മോചനത്തിന്റെ വരികളുണ്ട്. അതുപോലെയാണത്. അവർ തിരികെ വരും. വെന്തുവെണ്ണീറായവർ, മാനം നൊന്തവർ, തീക്ഷ്ണവേദനകളുടെ അതിശക്തമായ പ്രവാഹമായി അവർ തിരിച്ചു വരും, അവർ തിരിച്ചു വരും, അവർ തിരിച്ചു വരും. ആഹ്വാനമാണ്. സ്നാപ്പ് നമ്പർ 1197, മുംതാസ് ബിഗം CM. Mumtaz Begum CM. മരവിച്ച മനുഷ്യത്വം, മരവിച്ച മനുഷ്യത്വം, മരണത്തിൻ ഗന്ധം ആസ്വദിക്കാൻ, മരണത്തിൻ ഗന്ധം ആസ്വദിക്കാൻ മൗനത്തിൻ ചില്ലുകൂടൊരുക്കുമ്പോൾ, മൗനത്തിൻ ചില്ലുകൂടൊരുക്കുമ്പോൾ മണിപ്പൂരേ, മണിപ്പൂരേ, മാറി നിൽക്കില്ല മാലോകർ, മാറി നിൽക്കില്ല മാലോകർ, മറക്കില്ല മറുപടി നൽകാൻ, മറക്കില്ല മറുപടി നൽകാൻ. മരവിച്ച മനുഷ്യത്വം മരണത്തിൻ ഗന്ധമാസ്വദിക്കാൻ മൗനത്തിൻ ചില്ലുകൂടൊരുക്കുമ്പോൾ മണിപ്പൂരേ മാറി നിൽക്കില്ല മാലോകർ, മറക്കില്ല മറുപടി നൽകാൻ. സ്നാപ്പ് നമ്പർ 1198, ആയിഷ മാനന്തവാടി. നമ്മൾ ഈ എപ്പിസോഡിന്റെ അവസാനത്തെ രണ്ട് സ്നാപ്പുകളിലേക്ക് കടക്കുകയാണ്. കണ്ണു തുറക്കണം, നാം നമുക്ക് കവചമാകണം. കണ്ണു തുറക്കണം, നാം നമുക്ക് കവചമാകണം. ജാതിമത വർണ്ണ ചിന്തയില്ലാതെ ആണും പെണ്ണും മനുഷ്യനായി നിന്ന് നരഭോജികൾക്കെതിരെ പോരാടണം. ആഹ്വാനം തന്നെയാണ്. കണ്ണു തുറക്കണം, നാം നമുക്ക് കവചമാകണം, നാം നമുക്ക് കവചമാകണം. ജാതിമത വർണ്ണ ചിന്തയില്ലാതെ, ജാതി മത വർണ്ണ ചിന്തയില്ലാതെ ആണും പെണ്ണും മനുഷ്യനായി നിന്ന്, ആണും പെണ്ണും മനുഷ്യനായി നിന്ന് നരഭോജികൾക്കെതിരെ പോരാടണം, നരഭോജികൾക്കെതിരെ പോരാടണം എന്നാണ് ആ ഊന്നി തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ 1199-ലേക്ക് വരികയാണ്. ഹരീഷ് പൂതാടിയുടെ വരികളാണ്. ഹരീഷ് പൂതാടി ഈ എപ്പിസോഡിന്റെ ലാസ്റ്റ് സ്നാപ്പാണ്. ഹരീഷ് പൂതാടിയുടെ വരികൾ നമുക്ക് നോക്കാം. ഇന്ന് നീ ഉടുതുണിയുരിഞ്ഞൊരു പെണ്ണുടലിലൊലിക്കുന്നു, പെണ്ണുടലിലൊലിക്കുന്നു നിന്റെയും എന്റെയും മാനം. ഇന്നു നീ, ഇന്നു നീ ഉടുതുണിയുരിഞ്ഞൊരു പെണ്ണുടലിലൊലിക്കുന്നു നിന്റെയും എന്റെയും മാനം. കാരണം ജന്മം തന്ന സ്ത്രീയുടലാണിത്. കാരണം ജന്മം തന്ന സ്ത്രീയുടലാണിത്. ലോകത്തിലെ എല്ലാ അമ്മമാർക്കും എല്ലാ സഹോദരിമാർക്കും വേണ്ടിയാണ് ഈ വരികൾ വരുന്നത്. ഇന്ന് നീ ഉടുതുണിയൊരിഞ്ഞൊരു പെണ്ണുടലിലൊലിക്കുന്നു നിന്റെയും എന്റെയും മാനം. കാരണം ജന്മം തന്ന സ്ത്രീയുടലാണിത്. സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു സന്ദേശം, ഒരു ദൗത്യമാണ്. സ്ത്രീകളെ വെറുക്കുക, അവരെ പീഡിപ്പിക്കുക എന്നുള്ളത് ഫാഷിസത്തിൻ്റെയും മറ്റൊരു കർമ്മമാണ്, ക്രൂരകർമ്മമാണ്. നമ്മൾ ഏത് നിലപാടെടുക്കണമെന്നുള്ളതാണ് ഈ സ്നാപ്പുകളെല്ലാം ഞാൻ തരുന്നത്. അതിന് വേണ്ടിയിട്ടാണ്, വീണ്ടും വീണ്ടും ഉണർത്താൻ വേണ്ടിയിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, SNAPs ChackoDAnthikad. അതിലാണ് ഞാൻ ഈ മെയ് 31-ന് ഈ സ്നാപ്പുകൾ. ഇനി 1100 1200-ലേക്ക് എത്തുമ്പോൾ സച്ചിദാനന്ദ മാഷുടെ കഥയാണ് അവസാനം എന്നൊരു കഥ 1200-ാമത്തെ സ്നാപ്പായിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചുകൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അഭിവാദ്യങ്ങൾ. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്.